ഹായ് കൂട്ടുകാരെ, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ കണ്ണി വെട്ടം അടിച്ചിട്ട് എൻ്റെ പൊന്നൊരു രക്ഷയില്ല. വെയിൽ പിടിച്ചിട്ട് ഞാൻ വെളിയിലിറങ്ങൂല കേട്ടാ. അപ്പോൾ എല്ലായിടും ചൂട് കൂടുതലാണെന്നൊക്കെ കമൻറ്റ് വരുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ എന്തായാലും ഞാനെന്തായാലും ഇപ്പോൾ സത്യം പറഞ്ഞാൽ ജിമ്മിൽ പോലും പോകാതിരിക്കുന്നത് ഈ വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് മൈഗ്രെയിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഡയറ്റ് തുടങ്ങിയതിന് ശേഷം ഇത്രയും വെള്ളം കുടിക്കാനൊക്കെ തുടങ്ങിയതിന് ശേഷം അതൊക്കെ മാറി തന്നെയാണ്. എന്നാലും വെയിലിൻ്റെ കാഠിന്യം ശരിക്കും ഏൽക്കുമ്പോഴത്തേക്കും എനിക്ക് തലക്ക് ഭയങ്കര വേദനയാണ്. പിന്നെ ഒരു പാരസെറ്റാമോളോ ഒരു ഡോളോയോ കഴിക്കാതെ ഒരു രക്ഷയില്ല. മാക്സിമം ഞാൻ കഴിക്കാതെ പിടിച്ചിരിക്കും. എന്നാലും ഇക്ക പറയും കുഞ്ഞുള്ളത് കൊണ്ട് കഴിച്ചോളാൻ പറയും. അല്ലേ പിന്നെ ഇതിൻ്റെ ഒപ്പം കിടന്ന് ഓടണല്ലേ. അപ്പം നമ്മുടെ രാവിലെ നമ്മുടെ ദോശമാവ് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇന്നലെ അരച്ച് വെച്ചിട്ട് എനിക്കൊരു സംശയം കാരണം ഞാനൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് പുളിച്ച് പൊന്തി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ദേ സാമ്പാർ, നമ്മുടെ തട്ടിക്കുട്ടി സാമ്പാറിന് വേണ്ടി ഞാൻ ദേ പരിപ്പ് വെള്ളത്തിലോട്ടിട്ടുണ്ട്. ഞാൻ ഈ ഓറഞ്ച് പരിപ്പ് മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ. ഇതാകുമ്പോഴത്തേക്കും നമ്മളിത്തിരി താമസിച്ചാലും കുഴപ്പമില്ല. കഷ്ണവും പരിപ്പും കൂടെ ഒരുമിച്ചിട്ട് അങ്ങോട്ട് അടിച്ച് കഴിയുമ്പോഴത്തേക്കും സാമ്പാർ നല്ല പൊളപ്പനായിട്ട് കിട്ടും. പിന്നെ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെപ്പോഴും ഇഡ്ഡലിയും സാമ്പാറും ആണോന്ന്, എപ്പോഴും എന്താ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കാരണം. ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ ഇഡ്ഡലി ആണെങ്കിൽ എൻ്റെ പണി എളുപ്പം. അത് മാത്രമല്ല ഇക്കാക്കും മോനിക്കും എല്ലാം ചെറുതിനുൾപ്പെടെ ഇഡ്ഡലിയൊക്കെ ആകുമ്പോഴത്തേക്കും വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. പക്ഷെ ഭയങ്കര ഇഷ്ടവുമാണ്. അങ്ങനെ എനിക്കുള്ള മുട്ടയും ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി കഥ, ഇഡ്ഡലി അതാണ് എന്നെ ഞാൻ എത്ര താമസിച്ചാലും ഇച്ചിരി അരച്ച് വെച്ചേക്കുന്നത്. അപ്പം നമ്മളിത്തിരി താമസിച്ച് എഴുന്നേറ്റാലും കുഴപ്പമില്ല. ഇഡ്ഡലി ഉണ്ടെങ്കിൽ ഒരാൾ ഉച്ചയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോയിക്കോളും. ഇക്കക്കാണെങ്കിൽ രാവിലെ ഉച്ചയ്ക്കൊക്കെ ഇഡ്ഡലി ചൂടോടെ കൊടുക്കണമെന്നേ ഉള്ളൂ, നല്ല സോഫ്റ്റ് ഇഡ്ഡലി. അപ്പോൾ അത് കാരണം അവരുടെയൊക്കെ ഇഷ്ടമല്ലേ. ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്കൊക്കെ എല്ലാവർക്കും വിഷമം. അതോടെ തന്നെ പുട്ട് നമ്മൾ ഉപേക്ഷിച്ച് ഉപ്പുമാവിൻ്റെ റവ വാങ്ങിക്കാറേ ഇല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം എൻ്റെ പണി എളുപ്പമാക്കുന്ന പണിയായിരിക്കുമല്ലോ എനിക്ക് നല്ലത്. അങ്ങനെ ഞാനും അങ്ങ് കരുതി ഇത്തിരി പച്ചരി ഉഴുന്നുണ്ടെങ്കിൽ നമുക്ക് കുശാലായിട്ട് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ആസ്വദിച്ച് കഴിക്കുകയും ചെയ്തോളും. അങ്ങനെ ഇഡ്ഡലി തട്ട് ഒഴിച്ച് വെച്ചോണ്ടിരുന്നപ്പോഴത്തേക്കാണ് കക്കാറച്ചിയുടെ വിളി കേട്ടത്. അപ്പം ഞാൻ കക്കാറച്ചി വാങ്ങിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരുത്തനകത്തുനിന്ന് മിന്തൽ പോലെ വെളിയിലോട്ട് ഓടുന്നു. എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ വണ്ടി എടുക്കാൻ വന്നതാണെന്ന്. അങ്ങനെ മിന്തലിനെ പിടിച്ച് വലിച്ചകത്ത് കൊണ്ടുപോയപ്പോഴത്തേക്കും നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും പരിപ്പും ദേ നല്ല കലക്കനായിട്ട് വെന്ത് കിടക്കുകയാണ്. അപ്പം ഞാനൊരു 3 വിസിലൊക്കെ കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു പരിപ്പ് വാങ്ങിച്ച് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. അപ്പം നമ്മുടെ പണി എളുപ്പമാകും. അതുപോലെ തന്നെ നല്ല കൊഴുത്ത സാമ്പാർ നിങ്ങൾക്ക് കഴിക്കാം. ജസ്റ്റ് ഒന്ന് എണ്ണ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകും പൊട്ടിച്ച് ഇത്തിരി വേപ്പില ഇട്ടിട്ട് ഞാൻ ഇതേപോലെ നമ്മുടെ സാമ്പാർ പൊടി ഒന്ന് ജസ്റ്റ് ചൂടാക്കും. ചൂടാക്കിയിട്ട് ഇതിലേക്ക് പുളിയും കൂടെ അല്പം കലക്കി ഒഴിച്ചൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ വെന്തെടുക്കുന്ന പരിപ്പും കഷ്ണവും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കും.
അപ്പോൾ ഉപ്പും ചേർക്കാൻ മറക്കരുത്. ഞാൻ ഈ കഷ്ണമൊന്നും വേവിക്കുമ്പോൾ ഉപ്പിടത്തില്ല കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി സാമ്പാർ റെഡിയാവും. ഒരു നുള്ളി കായപ്പൊടി വേണേൽ ചേർത്ത് കൊടുക്കാം, വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കണ്ട. ഈ സാമ്പാറിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, പറയാൻ പറ്റില്ല, അമ്മാതിരി ടേസ്റ്റാണ്. അപ്പോൾ സാമ്പാറുണ്ടെങ്കിൽ ഉച്ചക്കത്തെ പണി എളുപ്പമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ സാമ്പാറുള്ള ദിവസം ഉച്ചക്ക് വേറെ നെയ് നെയ് പരിപാടിയൊന്നുമില്ല നമുക്ക്. അപ്പോൾ ഉച്ചക്കത്തെ പരിപാടി ഓക്കെ ആക്കി. അങ്ങനെ സാമ്പാറുണ്ടെങ്കിൽ നമ്മുടെ രാവിലത്തെ ഉച്ചക്കത്തെയൊക്കെ പരിപാടി സെറ്റാകും, എനിക്ക് ഇച്ചിരി ആശ്വാസമാകും. അങ്ങനെ രാവിലെ നമ്മുടെ ഗ്രീൻ ടീ മാറ്റാണ് കേട്ടോ ഞാൻ. അപ്പോൾ ചിലർക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു ഇപ്പോൾ എത്ര വെയിറ്റ് ആയിരുന്നു. ഇന്നത്തെ ഞാൻ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന വെയിറ്റ് എന്ന് പറയുന്നത് 83 പോയിൻറ്റ് സംതിങ് ആണ്. പക്ഷേ നിലവിൽ ഇന്നത്തെ എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 82.60 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 99.50 തുടങ്ങിയ യാത്ര അങ്ങനെ 82-ൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇനി അധികം വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കേണ്ടെന്ന്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇനിയും കുറയ്ക്കണം. എത്രത്തോളം ഒന്ന് പോകുമെന്ന് നോക്കാം, ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കക്കാർച്ചിയൊക്കെ കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറുതിന് ഭയങ്കര ഇഷ്ടമാണ് കക്കാർച്ചി. അത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇത്തിരി പ്ലേറ്റിലെടുത്ത് കൊടുത്താൽ എവിടെയെങ്കിലും അടങ്ങിയിരുന്നുള്ളൂ. അപ്പോൾ കാൽസ്യം ആണല്ലോ. പിന്നെ ഈ ചൂടത്ത് വാങ്ങിക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ചേറിൻ്റെയൊക്കെ ചൊവ ഉണ്ടാകുന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ് ഉറപ്പായി ഒരു ചൊവയും കാണില്ല, കൊണ്ടുപോയി അങ്ങനെ റെഡിയാക്കിക്കോളാൻ പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ മസാലയൊക്കെ പുരട്ടി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കത് നമ്മുടെ മാങ്ങായി ഉണക്കാൻ വെക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ വെച്ചാൽ ഒന്ന് വെയിൽ വരുന്നതിന് മുന്നേ കൊണ്ട് വെച്ചാൽ പിന്നെ ആ വെയിലത്തോട്ട് ഇറങ്ങണ്ട. വൈകിട്ട് വെയിൽ വാങ്ങി കഴിയുമ്പോഴത്തേക്കും എടുത്താൽ മതി, ഇല്ലെങ്കിൽ നമ്മുടെ പുറവും പൊളി എൻ്റെ തലയും പൊളി. അങ്ങനെ മാങ്ങ എല്ലാം കൊണ്ട് ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ ഒരാൾ തല്ലാനായിട്ട് അകത്തേക്ക് മുട്ടനൊരു വടിയും എടുത്തുകൊണ്ട് പോകണുണ്ട്. ആരെ തല്ലാനാണെന്ന് അള്ളാഹ്ക്കറിയാം. അങ്ങനെ ദേ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള അപ്പോൾ സാമ്പാറായപ്പോഴത്തേക്കും ഞാൻ കരുതി ഇച്ചിരി ഉണക്കമീൻ നമുക്ക് സെറ്റാക്കാമെന്നാണ്. പിന്നെ കക്കാർച്ചി കണ്ടപ്പോഴത്തേക്കും ഞാൻ കരുതി കക്കാർച്ചി ആണെങ്കിൽ അപ്പോൾ സാമ്പാറിൻ്റെ ഒപ്പം അതും റെഡിയാവും, അപ്പോൾ വേറെ മീനിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് കരുതി അങ്ങനെ അതൊക്കെ സെറ്റാക്കി വെച്ചപ്പോഴത്തേക്കും പള്ളിയിൽ നിന്ന് വെള്ളിയാഴ്ചയായിരുന്നു. ഞാനിത് വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ കൈ മോനും കൂടെ പള്ളിയിൽ പോകാൻ ഇറങ്ങിയപ്പോഴേക്കും ചെറുതിന് കൂടെ പോകണത്. ഇപ്പോൾ അപ്പോൾ വണ്ടിയുടെ താക്കോലെടുത്താൽ ഉടനെ ഞാൻ പറയും ഞാനും വരുന്നെന്ന് പറയും. അങ്ങനെ അവനും കൂടെ പോകാനായിട്ട് സെറ്റായിട്ട് അവനെ അപ്പം ഞാൻ പറഞ്ഞു വെളിയിൽ കൊണ്ടിട്ട് വെള്ളമോ മിഠായി എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ അവനിങ്ങ് തിരിച്ചു പോന്നോളൂല്ലോ. അപ്പം അങ്ങനെ അവനെയും കൊണ്ടുപോയി ഇതേ നല്ല ആസ്വദിച്ച് വെള്ളം കുപ്പിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ചൂടൊക്കെ ആയതുകൊണ്ട് തണ്ണിമത്തനും ഒക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വരുന്നത്. അങ്ങനെ തണ്ണിമത്തനും വാങ്ങിച്ച് എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴത്തേക്കും എനിക്കും തോന്നി തണ്ണിമത്തനും കുടിച്ചേക്കാന്ന്. അങ്ങനെ ഞാൻ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചെറുത് വന്നു മിന്നായം പോലെ എനിക്കിട്ടൊരു കടി തന്നു. എൻ്റെ പൊന്നോ, കഴിഞ്ഞ ദിവസം സെറ്റിപ്പുറത്തുനിന്ന് വീണ് പല്ലൊടിഞ്ഞത് കൊണ്ട് കടിക്കാണെങ്കിൽ ഒരു രക്ഷയില്ല. ഇപ്പം എൻ്റെ പല്ല് കുരുകുരുക്കുമ്പോഴത്തേക്കുള്ള കടി പോലെയാണ് ഇപ്പം നമ്മളെ പിടിച്ച് കടിച്ച് വിടുന്നത് കേട്ടോ. അങ്ങനെ ഇവനെ ഒന്ന് ഉറക്കിയാൽ മാത്രമേ ഇത്തിരി നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ.
പക്ഷെ ഒരു രക്ഷയില്ല. ഉറക്കം എന്ന് പറയുന്നത് വലിയ യാദൃച്ഛികമായിട്ട് മാത്രമാണ്. വല്ല ഒരു മണിക്കൂറൊക്കെ ഒന്ന് കഷ്ടിച്ചുറങ്ങി ഉറങ്ങി ഒന്ന് കാറ്റ് വീശിയാൽ അവൻ അപ്പം എഴുന്നേൽക്കട്ടാ. എൻ്റെ ബോഡിയുടെ മാറ്റം എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം കേട്ടോ. ഈ നൈറ്റിയൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ചൊക്കെ ഇട്ടിരുന്നതാണ്. പിന്നെ കൈക്ക് ഒന്ന് വ്യത്യാസമുണ്ട്, ഒരു ചെറിയൊരു ഇത് കൂടെ ഉണ്ട്. നമ്മുടെ കൈയുടെയൊക്കെ ബാക്കിൽ നല്ല രീതിയിൽ തൂങ്ങി കിടന്നതാണ്, അതൊക്കെ പോയി. ഒരുപാട് ബോഡിക്ക് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇവിടം വരെയൊക്കെ എനിക്ക് മുന്നോട്ട് വരാൻ സാധിച്ചത്. ആ 75 ഡേയ്സ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റമായിരുന്നു. അപ്പം വീണ്ടും നമ്മൾ 100 ഡേയ്സ് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും നമുക്ക് റംസാൻ ആരംഭമൊക്കെ അല്ലേ. അപ്പം ഇനി ആ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു ഡയറ്റ് കണ്ടിന്യൂ ചെയ്ത് പോയേ പറ്റത്തുള്ളൂ. പക്ഷേ ബോഡി ഇപ്പം അക്സെപ്റ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. എന്തായാലും മധുരം എന്ന് പറയുന്നത് ഇപ്പം കാണുമ്പോൾ തന്നെ പേടിയാണ്, അത് കഴിക്കാനുള്ള തോന്നൽ പോലും ഇല്ല കേട്ടോ. ഈ ഒരു പരുവം വെയിലൊക്കെ വാങ്ങി ചായ കുടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ചായ ഇട്ടൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ വെളിയിലോട്ട് ഇറങ്ങത്തുള്ളൂ. ഇല്ലാതെ എന്നെ കൊന്നാലും ഞാൻ വെളിയിലോട്ട് ഇറങ്ങത്തില്ല. എനിക്ക് വയ്യ വെയിൽ താങ്ങാനായിട്ട്. കാര്യം ഈ എൻ്റെ ഒരു ഈ തലവേദനയുടെ ബുദ്ധിമുട്ടാണ്. തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കണ്ണിൽ കണ്ടുകൂടാത്ത ദേഷ്യം വരും. ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആ വെയിൽ കൊള്ളാതെ നിൽക്കുന്നത്. അങ്ങനെ മാങ്ങായി ഉണങ്ങി സെറ്റായിട്ടുണ്ട്. അപ്പം ഞങ്ങളൊന്ന് പുറത്തോട്ട് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ചെറുക്കാപ്പിക്ക് ചെരുപ്പ് വാങ്ങിക്കണം, എനിക്കൊരു ചെരുപ്പ് വാങ്ങിക്കണം. അപ്പം ചെറുക്കാപ്പിക്ക് എന്താ ചെരുപ്പിടാത്തതെന്നുള്ള കമൻസ് വന്നതുകൊണ്ട് ഉണ്ട് കേട്ടാ ചെരുപ്പ്. എന്നാലും അവന് പാകമായ ചെരുപ്പ് ഇപ്പം എന്തായാലും വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ ഒരു ഫങ്ഷനും കൂടെ ഉണ്ട് അടുത്ത ദിവസം. അപ്പോൾ അതിനുവേണ്ടി ചെരുപ്പ് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ചെരുപ്പൊക്കെ എടുത്തപ്പം ചെരുപ്പെടുക്കാൻ കയറിയപ്പോഴത്തേക്ക് അങ്ങ് 4 പേരും അങ്ങ് ഓടി നടന്നങ്ങ് ചെരുപ്പ് എടുത്ത് വെച്ച്. അങ്ങനെ ഇക്കായും മൂത്താളും ഞങ്ങൾ രണ്ടുപേരും ചെരുപ്പെടുത്തു. ചെരുപ്പ് എടുത്തത് വീണ്ടും റിട്ടേൺ വരുന്നുണ്ട് കേട്ടാ. അപ്പം വീട്ടിൽ വന്നപ്പോഴേക്കും ഞാൻ കരുതി രാവിലത്തെ എന്തായാലും മാവെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാരണമാണ് ധൈര്യമായിട്ട് പോയത്. അപ്പോൾ ദോശമാവ് ആട്ടിയാലുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ രാവിലത്തേക്ക് ഇഡ്ഡലിയും അതുപോലെ തന്നെ ഉച്ചക്കത്തേക്ക് സാമ്പാറും സെറ്റാക്കാം. വൈകിട്ടാകുമ്പോഴത്തേക്കും പണി എളുപ്പത്തിന് ഇത്തിരി മസാല ദോശയും ഉണ്ടാക്കാം. അങ്ങനെ എല്ലാവർക്കും മസാല ദോശ മതി എന്ന് പറഞ്ഞാൽ വൈകിട്ടത്തെ എൻ്റെ പരിപാടിയും ഏകദേശം ഒതുങ്ങി നിൽക്കുകയാണ്. ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ ഞാൻ പുറത്തോട്ട് പോയത്. അപ്പോൾ ദേ ഒരു കൂന തുണി അങ്ങ് ഇട്ടിട്ടുണ്ട്. എനിക്കൊന്ന് ടൂറിന് പോയപ്പോൾ ഉള്ള ആ ഡ്രസ്സ് മുതൽ ഞാനിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ മടക്കുന്ന ആ തോർത്താണ് നമ്മൾ കഴിഞ്ഞ ദിവസം മാങ്ങ ഇട്ട് കാഞ്ചി മൂജ തല്ലിപ്പൊട്ടിച്ച തോർത്ത് കേട്ടാ. അത് കറ നമ്മുടെ ആ കാശ്മീരി ചില്ലിയുടെ ആ കളർ അതിനകത്ത് പിടിച്ചിട്ടുണ്ട്, വലുതായിട്ട് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും പക്ഷേ എരിവൊക്കെ പോയി നല്ല രീതിയിൽ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചിലപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുത്താൽ ചിലപ്പോൾ അത് പോകുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദേ ദോശ, മസാല ദോശയൊക്കെ മതി എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും കൂടെ അടുക്കളയിലിരുന്ന് തന്നെ അങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴത്തേക്കും ഒരു സന്തോഷമാണല്ലോ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംസാരിക്കാനൊക്കെ സത്യം പറഞ്ഞാൽ ഈ ബാക്കിയുള്ള ടൈം എല്ലാവരും ഫോണും ടിവിയും ഒക്കെ ആയിട്ട് ഉള്ള ടൈം മൊത്തം അങ്ങനെ സ്പെൻഡ് ചെയ്ത് കളയും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില ഇടവേളകളിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരുന്ന് ഭയങ്കര സന്തോഷത്തിലിരുന്ന് സംസാരിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇന്നത്തെ കുഞ്ഞാപ്പി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോയും വരുന്നതായിരിക്കും. Tata, bye bye.